Athirampuzha Priyadarshini hills lions club നടപ്പാക്കുന്ന പ്രോജക്റ്റുകളുടെ ഭാഗമായി വെമ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങുന്നതിനായി ഗിഫ്റ്റ് വൗച്ചർ നൽകി. കിഡ്നി രോഗിക്ക് ഡയാലിസിസ് കിറ്റും വിതരണം ചെയ്തു. പട്ടിത്താനം സെന്റ് ബോണിഫസ് സ്കൂളിലേക്ക് വായനാ കളരിയുടെ ഭാഗമായി ഒരു വർഷത്തേക്കുള്ള ദീപിക പത്രവും നൽകി. ലയൺസ് ക്ലബ് പ്രസിഡന്റ് മോളി രാജു, ഭാരവാഹികളായ ഡോക്ടർ പ്രീതി നായർ, മേഴ്സി ബിജു, ബോബി മാത്യു, ബിജു മാത്യു, എ എം കുര്യാക്കോസ്, I C Raju, panchayat മെമ്പർമാരായ തമ്പി ജോസഫ്, ലവ്ലിമോൾ വർഗീസ്, സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീജ കെ എം തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്ക് രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് തന്നിട്ടുള്ളത്. വളരെ സന്തോഷം. നമുക്കറിയപ്പെടുന്ന പ്രസാധകരാണ് D C books. D C ബുക്സിൻ്റെ അടുത്ത് ഞങ്ങളുടെ ഒരു സങ്കല്പം എന്തായിരുന്നു വെച്ചാൽ, എനിക്കിപ്പോൾ ആശയക്കുഴപ്പമുണ്ട്, ഡി സി ബുക്സിൻ്റെ ചിൽഡ്രൻസ് ലിറ്ററേച്ചർ എത്രമാത്രം ഉണ്ട് അവരെ കൈവശമെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നിങ്ങൾ ക്യാഷ് പ്രൈസായിട്ട് തരുമെന്നാണ് വിചാരിച്ചിട്ടിരുന്നത്. അപ്പോൾ വേറെ ഒന്ന് രണ്ട് പേരോടൊക്കെ അന്വേഷിച്ചിട്ട് ചിൽഡ്രൻസ് ലിറ്ററേച്ചറാണ് നമുക്ക് വേണ്ടത്, ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക്, അതായത് ലിറ്ററേച്ചർ കുറവുള്ള പിന്നെ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഉള്ള പുസ്തകം ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ.